കേരളത്തിലെ വിദ്യാർത്ഥികൾ പൊതുപ്രവേശന പരീക്ഷയിലൂടെ കടന്നു വരുമ്പോഴും അവർ നേടുന്ന മാർക്കിൻ്റെ കൃത്യമായ മൂല്യം അവർക്ക് കിട്ടുന്നില്ല എന്നൊരു സ്ഥിതിയുണ്ട്.
എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നീറ്റ് വന്നപ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്തത്?
കേരളം മുന്നോട്ട് വെച്ച കേരള മോഡൽ എന്നുള്ള മാതൃകയെ തന്നെ അട്ടിമറിക്കുന്ന, ആ സങ്കല്പത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ കീമിൻ്റെ വളരെ കാര്യമായ ഒരു വിവേചനമാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒട്ടും ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമല്ല.
തമിഴ്നാട്ടിൽ എങ്ങനെയാണ് എൻട്രൻസ് നടന്നത്?
പകരം തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടത്തുന്ന
നമസ്കാരം. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കുള്ള പ്രവേശനം നടത്തുന്ന കേരള എൻട്രൻസ് കമ്മീഷണറേറ്റിൻ്റെ കീം പ്രവേശന പരീക്ഷയിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ 27 മാർക്ക് വെട്ടിക്കുറച്ചത് വിവാദത്തിലായിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കീം സൂചനാ സമരം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് ഐക്യ മലയാള വേദിയുടെ ഭാരവാഹിയായ ജനറൽ സെക്രട്ടറിയായ രൂപിമ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. കീം സൂചനാ സമരം, എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്?
ഒന്ന്, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കീമിൻ്റെ റിസൾട്ട് വരുമ്പോൾ അവർ റാങ്ക് ലിസ്റ്റിൽ വളരെ പിന്നിലേക്ക് പോകുന്നുണ്ട്. അത് ഈ കീമിൻ്റെ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് അതിലെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നോർമലൈസേഷൻ എന്നുള്ള ഒരു പ്രക്രിയ ഉണ്ടാക്കുന്ന ഒരു വലിയ വിവേചനമാണത്. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഈ പൊതുപ്രവേശന പരീക്ഷയിലൂടെ കടന്നു വരുമ്പോഴും അവർ നേടുന്ന മാർക്കിൻ്റെ കൃത്യമായ മൂല്യം അവർക്ക് കിട്ടുന്നില്ല എന്നൊരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതി അവസാനിക്കണം. ഈ നോർമലൈസേഷൻ എന്നുള്ള ഒരു പ്രക്രിയ നിർത്തലാക്കുകയും പകരം തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടത്തുന്ന വിദ്യാർത്ഥിക്ക് അവർ നേടുന്ന മാർക്കിൻ്റെ മൂല്യം കിട്ടുന്ന സ്കെയിലിംഗ് പോലെയുള്ള പദ്ധതികളിലൂടെ വിവിധ ബോർഡുകളുടെ പരീക്ഷാ മാർക്കുകളെ ഏകീകരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കമ്മീഷണറേറ്റിൻ്റെ റാങ്ക് നിർണ്ണയ പ്രക്രിയ മാറേണ്ടതുണ്ട്. മാത്രമല്ല, കേരളത്തിലെ സർക്കാർ സിലബസിലൂടെ വരുന്ന പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ എല്ലാ ആനുകൂല്യവും കിട്ടാവുന്ന നിലയിൽ ഒരു ബോണസ് മാർക്ക് അനുവദിക്കുകയും അവരെ ഈ റാങ്ക് ലിസ്റ്റിൽ അവരാഗ്രഹിക്കുന്ന വിഷയവും ആഗ്രഹിക്കുന്ന കോളേജും തിരഞ്ഞെടുക്കാവുന്ന നിലയിലേക്ക് പ്രാപ്തരാക്കി നിലനിർത്താൻ വേണം എന്നുള്ളതാണ് ഈ സമരം ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.
സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു?
പല ഘട്ടങ്ങളിൽ മുഖ്യമന്ത്രിക്ക് ഐക്യ മലയാള പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ കത്തയച്ചു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചു, കമ്മീഷണറേറ്റിൽ നേരിട്ട് കമ്മീഷണറുമായി ഒരു സംഭാഷണം നടത്തി. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഇത് വളരെ കാര്യമായ ഒരു വിവേചനമാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് സമരസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് തന്നെ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരുന്നതാണ് ഈ സൂചനാ സമരം പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും ഈ വിഷയത്തെ തന്നെ ഒരു പ്രസ്താവനയിൽ അവരുടെ വികാരത്തെ പ്രകടിപ്പിക്കുകയും അത് അവിടെ നിന്ന് പോവുകയും ചെയ്തതാണ്. പക്ഷേ ഇത് കൃത്യമായി കേരളത്തിൻ്റെ ഒരു മാതൃക, കേരളം മുന്നോട്ട് വെച്ച കേരള മോഡൽ എന്നുള്ള മാതൃകയെ തന്നെ അട്ടിമറിക്കുന്ന, ആ സങ്കല്പത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ കീമിൻ്റെ ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്നത്. കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒട്ടും ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമല്ല കീമിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി സംഭവിക്കുന്നത്. അവരാഗ്രഹിക്കുന്ന മുഴുവൻ മാർക്ക് നേടിയ വിദ്യാർത്ഥി പോലും 12-ൽ താഴെ റാങ്കിലേക്ക് പോവുകയും അത് അവരുടെ നോർമലൈസേഷൻ ഒരു പ്രക്രിയ ഉണ്ടാക്കുന്ന ഒരു വിവേചനമാണെന്ന് വരികയും ചെയ്യുന്നതോടുകൂടി കേരള സമൂഹം ഇനി അതിനകത്ത് എങ്ങനെയാണ് സംസാരിക്കാതെ നിൽക്കുക? ആ വിവേചനം ചൂണ്ടിക്കാണിക്കലാണ് ഈ സമരത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം.
ഇത്തരത്തിൽ ഗവൺമെൻറ് വിവേചനം നിങ്ങൾക്കെതിരെ നയിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഇതൊരു ആഗോള ഒരു സ്കെയിലാണെന്നാണ് കമ്മീഷണറേറ്റിൽ നിന്ന് അവകാശപ്പെടുന്നത്. ആഗോള സ്കെയിലിംഗ് എന്ന് പറയുന്നത് അത് വിദ്യാർത്ഥികൾ നേടിയ മാർക്കിൻ്റെ മൂല്യം നിലനിർത്തിക്കൊണ്ടുണ്ടാകേണ്ട ഒന്നാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ ആ നാട്ടിലെ വിദ്യാർത്ഥികൾ ആ ഗവൺമെൻറ് സംവിധാനം നൽകുന്ന എല്ലാത്തരം ആനുകൂല്യങ്ങളെയും എല്ലാത്തരം ഗുണപരമായ കാര്യങ്ങളെയും കൈപ്പറ്റിക്കൊണ്ടാണ് ആ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ കടന്നു വരുന്നത്. അത് ആക്ഷേപകരമാണെന്നും അപര്യാപ്തകരമാണെന്നും പറയുന്നത് പോലെയാണ് കീമിൻ്റെ ഇപ്പോഴത്തെ റിസൾട്ട് വരുമ്പോൾ പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ തള്ളിക്കളയുന്നതിലൂടെ സംഭവിക്കുന്നത്. അത് വളരെ കൃത്യമായൊരു വിവേചനമാണ് എന്നുള്ളത് ബോധ്യപ്പെടണം. ഈ വിവേചനത്തിൻ്റെ കൃത്യമായ കാര്യം ഒരു പക്ഷെ മനസ്സിലാക്കുന്നില്ല. മറിച്ച് ഇതിൻ്റെ ഒരു സാമൂഹ്യ വശത്തെ പരിഗണിക്കാതെ ഇത് ഉണ്ടാക്കാൻ പോകുന്ന, ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയ പ്രത്യാഘാതങ്ങളെ മനസ്സിലാക്കാതെ കേവലം ഒരു സ്കെയിലിങ്ങിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്കെയിലിംഗ് അപര്യാപ്തമാണ് എന്നുള്ളത് കമ്മീഷണറേറ്റിൽ പോലും ബോധ്യപ്പെടുന്നുണ്ട്, ഈ സംവിധാനത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ അത് എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് വളരെ വിപുലമായ പ്രക്ഷോഭങ്ങളിലൂടെയും സമരത്തിലൂടെയും മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ.
ഓക്കെ, ഈ മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും ഇതുമായി ബന്ധപ്പെട്ട വിഷയം അവതരിപ്പിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. എന്തായിരുന്നു അവരുടെ റീപ്ലൈ? എന്തായിരുന്നു?
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു മറുപടി വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ, ആ പ്രക്രിയയെ വളരെ വേഗത്തിലാക്കണമെങ്കിൽ തീർച്ചയായും ഒരു ജനകീയ സമ്മർദ്ദം ഉണ്ടാവേണ്ടതുണ്ട്. ഈ സമ്മർദ്ദം ഉണ്ടാകുക എന്നുള്ളത് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് വളരെ കൃത്യമായി എല്ലാവിധ സംഘാടനങ്ങളും നടക്കേണ്ടതുണ്ട്. അത് വിദ്യാർത്ഥി പക്ഷത്തു നിന്നാകട്ടെ, അധ്യാപക സംഘടനകളുടെ ഭാഗത്തു നിന്നാകട്ടെ, അതൊരു വളരെ ജെനുവിനായ ഒരു പ്രശ്നമാണ്. ഈ ജെനുവിനായ പ്രശ്നം തിരിച്ചറിയുന്നതിന് ഇത്തരം ഒരു സമ്മർദ്ദം ഉണ്ടായേ മതിയാകൂ. അതാണ് ഈ സമരം ലക്ഷ്യം വെക്കുന്നത്.
ഇതിനെ പണയം വെക്കലാണ്.
പൂർണ്ണമായിട്ടും ഒരു കുട്ടി ക്ലാസ് റൂമിൽ നേടിയിട്ടുള്ള അറിവാണ് പ്രധാനം. പറ്റുമെങ്കിൽ എൻട്രൻസ് ഒഴിവാക്കിയിട്ട് ക്ലാസ് റൂമിലെ മാർക്കാണ് എടുക്കേണ്ടത് പൂർണ്ണമായിട്ടും. തമിഴ്നാട്ടിൽ എങ്ങനെയാണ് എൻട്രൻസ് നടന്നത്? എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നീറ്റ് വന്നപ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്തത്? എത്ര കുട്ടികൾ തമിഴ്നാട്ടിൽ ആത്മഹത്യ ചെയ്തു? എന്തുകൊണ്ട്? അവിടെ തമിഴ്നാട്ടിൽ കുട്ടികൾക്ക് പ്രവേശനം കിട്ടുന്നില്ല. കാരണം നേരത്തെ തമിഴ്നാട്ടിൽ CBSEക്കാർക്ക് കടന്നു വരാൻ പ്രയാസമായിരുന്നു. കാരണം തമിഴ്നാടിന്റെ സ്റ്റേറ്റ് സ്കോറാണ് അവർ പരിഗണിച്ചത്, എൻട്രൻസ് ഇല്ല. തമിഴ്നാട്ടിൽ ഇപ്പോഴും എഞ്ചിനീയറിംഗ് എൻട്രൻസിനില്ല. അവർ മാത്സിന്റെ 100 മാർക്ക്, ഫിസിക്സിന്റെ 50 മാർക്ക്, കെമിസ്ട്രിയുടെ 50 മാർക്ക്, അത് 60-ലോ 70-ലോ ഒക്കെ ആവാം. അതിന് സ്കെയിൽ ചെയ്യും, 100-ലേക്ക് സ്കെയിൽ ചെയ്യും, 50 50 സ്കെയിൽ ചെയ്യും. ഈ കണക്കിൽ അവരെടുക്കും. അതിൽ CBSE വന്നാൽ CBSE എടുക്കും, ഇനി ICSE വന്നാൽ ICSE എടുക്കും. എല്ലാം ഒരു 100-ലേക്കുള്ള കണക്കാക്കിയിട്ട്, ഒരു ശരാശരി 100-ലേക്ക് കണക്കാക്കിയിട്ട് കൂട്ടിയിട്ടിട്ടും നിങ്ങളെ മാർക്ക് റാങ്ക് തീരുമാനിക്കും.
എന്തായാലും പൊതുവിദ്യാഭ്യാസത്തോടുള്ള നമ്മുടെ സർക്കാരിൻ്റെ നീതി നിഷേധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വിവേചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ സംഘടന ഇപ്പോൾ ഈ ഒരു പ്രസ്ഥാനം സൂചനാ സമരവുമായി മുൻപോട്ട് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.